ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കൂപ്പൺ വിൽക്കാൻ പോവാണ് കേട്ടോ. ചാരിറ്റി ട്രസ്റ്റിന്റെ കൂപ്പണാണ്, സനീഷേട്ടന്റെ ചാരിറ്റി ട്രസ്റ്റാണ്, ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ സംഘടനയാണ്. അപ്പോൾ പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാനാണ് ക്രിസ്മസ് ആയിട്ടൊരു സമ്മാന കൂപ്പൺ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കൂപ്പൺ വിൽക്കാൻ പോണത്, എനിക്കറിയില്ല ചിലവാകുമെന്ന്. പിന്നെ നല്ല വെയിലുള്ള കാരണം ഉണ്ണിനെ കൊണ്ടുപോകാൻ മടിയാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ ഉണ്ണിനെ വീട്ടിലാക്കിയിട്ട് പോകാൻ ആരുമില്ല. അപ്പോൾ അടുത്തുള്ള വീടുകളിൽ കേട്ടോ, അതാണ് ഏട്ടന്റെ ഐഡൻറ്റിറ്റി കാർഡ് ചാരിറ്റി ട്രസ്റ്റിന്റെ. കാരണം ഇപ്പോൾ കുറേ പേരിങ്ങനെ തട്ടിപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ നമ്മൾ ടാഗ് കൊണ്ടുപോയാൽ വിശ്വാസമാണല്ലോ. പിന്നെ അടുത്തുള്ള ആൾ ചേച്ചിമാരായ കാരണം വിശ്വാസക്കുറവൊന്നും ഉണ്ടാവില്ല. എന്നാലും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ. അതാ ഗുണ്ടു പെണ്ണിനെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ കൂപ്പണും പേനയൊക്കെ വിശദമായിട്ട് കടിച്ച് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തുള്ള വീടുകളിൽ പോയിട്ട് ഒരു 5 വീട്ടിൽ കയറി. അവിടെ പിന്നെ വെയിലായ കാരണം എനിക്ക് ഉണ്ണിനെ കൊണ്ട് പോകാനൊരു പേടി. ഞാൻ തിരിച്ചു പോന്നു. കണ്ടില്ലേ, 5 വീട്ടിൽ കയറിയപ്പോൾ 3 കൂപ്പൺ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.